സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പുണ്യ നബിയിൽ നിന്ന് കേട്ടത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറത്ത് സഹാബത്തുൻ ഫസമിഅ അഹദൻ നാസി ഫസമിഅ അഹദുൻ നാസി സൗതൻ ഫിസ്സഹാബ. പുണ്യനബി തങ്ങൾ ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കച്ചവടക്കാർക്ക് കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ ഈ ഹദീസ് നിർബന്ധമായും ജീവിതത്തിലേക്ക് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ പരിശ്രമിക്കണം. അത്രല്ലേ പറയാൻ പറ്റുള്ളൂ. സമ്പത്ത് ജോലിയുള്ള ആൾക്കാർക്കും ചെയ്യാം, ശമ്പളമുണ്ട് എന്നാലും ചെയ്യാം. കച്ചവടക്കാർക്ക് പ്രത്യേകിച്ചും കൃഷി ചെയ്യുന്ന ആളുകൾ, ബിസിനസ് ചെയ്യുന്ന ആളുകൾ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഒരു മേഘം ഭൂമിയിലേക്ക് അരികത്തേക്ക് വന്ന് നിൽക്കുന്ന മേഘം. മേഘമൊക്കെ ഭൂമിയുടെ വളരെ അടുത്ത, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഒന്ന് ടേക്ക് ഓഫ് ചെയ്താൽ തന്നെ മേഘം എത്രയോ, അത് കഴിഞ്ഞ് എത്രയോ ആയിരം മുപ്പതിനായിരം ഫീറ്റിൻ്റെ ഒക്കെ മേലൊക്കെ പോവാം. താഴെ കിടക്കുന്നത് ഈ മേഘമൊക്കെ വളരെ അടുത്താണ്. അതിൻ്റെ എത്രയോ ഒരു പത്ത് പത്ത് പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ മേലെ ഫ്ലൈറ്റ് പറക്കുന്നത്. ഇതൊരു കിലോമീറ്ററിൻ്റെ താഴെയായിരിക്കും മേഘം ഉണ്ടാവുക ഏകദേശം. സഹാബത്ത്, ഒരു കറുത്ത ഇരുണ്ട മേഘം. ആ മേഘത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു ഒരു വിളിയാളം കേൾക്കുന്നു, മേഘമേ ഇസ്ഖി ഹദീഖത ഫുലാൻ ഇബ്നു ഫുലാൻ, മേഘമേ നീ മഴയായി ചെന്ന് പെയ്യേണ്ടത് ഇന്നാലിന്ന ഒരാളിൻ്റെ പേര് പറഞ്ഞു. പുണ്യനബിയെ പേര് പറഞ്ഞില്ല. ഇന്ന പേരുള്ള ഒരാളുടെ തോട്ടത്തിൽ പോയിട്ട് മഴ പെയ്യേ. ആ മേഘം ആ തോട്ടം ലക്ഷ്യമായി വരികയാണ്. ഇയാൾ ആ മേഘത്തെ പിന്തുടർന്നു. ഇത് കേട്ട ഒരു മനുഷ്യൻ, ആരാണ് ഈ ആളെന്നറിയണ്ടേ? ആ മേഘം മഴ പെയ്യുന്നു ഇന്ന സ്ഥലത്ത് ഒരു തോട്ടത്തിന്റെ മീതെ. ആ തോട്ടത്തിൽ പണിയെടുക്കുന്ന ആള് വന്നിട്ട് അദ്ദേഹത്തിന്റെ മിഅ്വൽ, അയാളുടെ കൈക്കോട്ടൊക്കെ എടുത്തിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? വെള്ളം അങ്ങോട്ട് തെളിച്ചു കൊണ്ടുപോവുകയാണ് അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിനുള്ളിലൂടെ. ഇദ്ദേഹം ഓടിച്ചെന്നു. സഹാബ മേഘം, സ്വഹാബ നബിന്റെ സ്വഹാബിമാർ, സുഹ്ബത്ത് ഇത് സീനാണ്. സഹാബത്ത് എന്ന് പറഞ്ഞാൽ മേഘം, സ്വഹാബ എന്ന് പറഞ്ഞാൽ നബിന്റെ സ്വഹാബുകൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് സഹാബത്താണ്. അപ്പൊ സഹാബിമാർ എന്ന് പറയുന്നത് കണ്ട, സ്വഹാബിമാർ എന്ന് പറയണം, അപ്പോഴാണ് സ്വഹാബി ആവുള്ളൂ. അത് കുറേ മേഘക്കാരാവും. സഹാബ് മേഘമാണ്. ഏതായിരുന്നാലും ഒരു മനുഷ്യന്റെ തോട്ടത്തിന്റെ മീതെ ആ മേഘം സമൃദ്ധിയായി മഴ പെയ്തു, സമൃദ്ധിയായി പെയ്തു. ഹത്വലത്. ഫഅതാ ഇല റജുൽ, വഹുവ യഅദിലുൽ മാഅ ബിമിസ്ഹാതിഹി, തന്റെ കൈക്കോട്ട് കൊണ്ട് അദ്ദേഹം ആ തോട്ടത്തിൽ ഇങ്ങനെ കിളച്ച് വെള്ളം ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടിരിക്കുന്ന തോട്ടത്തിന്റെ ഉടമയോട് ചെന്ന് ചോദിച്ചു, യാ അബ്ദല്ലാഹ് മാ ഇസ്മുക്, അള്ളാഹുവിന്റെ ദാസനെ നിങ്ങളുടെ പേരെന്താണ്? അന ഫുലാനുൻ, എന്റെ പേര് ഇതാണ്. ബിസ്മില്ലദീ സമിഅഹു ഫിസ്സഹാബ, ആ മേഘത്തോട് ആരോ വിളിച്ചു പറയുന്നു, മേഘമേ ഇന്നാലിന്ന ആളിന്റെ തോട്ടത്തിൽ പോയി മഴ പെയ്യ് എന്ന് ആരുടെ പേരാണോ പറഞ്ഞത് അതേ ആളാണ് ഇയാൾ. സ്വഹീഹ് മുസ്ലിമിലുള്ള സ്വഹീഹായ ഹദീസാണ്. അസ്അലുക ബില്ലാഹ് ബിഅയ്യി ഖൈരിൻ നിൽത ഹാദാ, അള്ളാഹുവിനെ വിചാരിച്ച് ചോദിക്കട്ടെ, ഇത്രമേൽ സ്ഥാനം നിങ്ങൾക്ക് അള്ളാഹു നൽകാൻ ഒരു മേഘത്തോട് റബ്ബിന്റെ കമാൻഡ്, നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങൾക്കാണ് ഈ വെള്ളം കൊടുക്കേണ്ടതെന്ന് പറയാൻ നിങ്ങൾ എന്താണ് ചെയ്തത്? അമാ വഖദ് സഅൽതനി, നീ എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. ഫഇന്ന കുല്ലമാ ഖറജ മിൻ അർളി, എൻ്റെ ഈ കൃഷിയിടത്തിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന എല്ലാ വരുമാനവും ഉഖ്സിമുഹു സലാസത അഖ്സാമിൻ, മൂന്ന് ഭാഗമായിട്ട് ഞാൻ അതിനെ ഓഹരി വെക്കും. വരുമാനം മൂന്ന് ഓഹരിയാക്കി വെക്കും, കൃത്യമായും മൂന്ന്. ഖിസ്മുൻ അതസദ്ദഖു ബിഹി ലിമർളാത്തില്ലാഹ്, അതിലൊന്ന് ഞാൻ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ദാനം ചെയ്യും. അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം, വേറെ ആരും അതറിയണ്ട, ആരും എന്നെ പ്രശംസിക്കണ്ട, എനിക്ക് അള്ളാഹിന്റെ പൊരുത്തം മതി. അങ്ങനെ ഞാൻ അതിൻ്റെ മൂന്നിലൊന്ന് ദാനം ചെയ്യും. വഖിസ്മുൻ അദ്ദഖിറുഹു ലിഅഹ്ലി, ആ മൂന്നിലൊന്ന് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ വരുമാനമായി എടുത്തു വെക്കും. വഖിസ്മുൻ അറുദ്ദുഹു ഫീ ഹാദിഹിൽ അർള്, പിന്നെയുള്ള മൂന്നാമത്തത് ഈ കൃഷിയിലേക്ക് തന്നെ ഞാൻ ഇറക്കും. ഇതിന് വളം വാങ്ങിക്കാനും വിത്ത് വാങ്ങിക്കാനും ബിസിനസ്സിലേക്ക് തന്നെ ഞാൻ ഇടുന്ന മൂന്നിലൊന്ന്, മൂന്നിലൊന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും, ബാക്കിയുള്ള മൂന്നിലൊന്ന് മിസ്കീന്മാരായ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതിന് ഇതിന് പകരമായി അള്ളാഹു നൽകിയ നിഅമത്തായിരുന്നു അതെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ കൈകളിൽ നൽകുന്നത് നമുക്ക് മാത്രമുള്ള റിസ്ഖല്ല എന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ കൈകളിൽ അള്ളാഹു നൽകുന്ന സമ്പത്തിൽ വലിയൊരു ഭാഗം നിങ്ങളുടെ നാട്ടുകാരായ പാവപ്പെട്ടവർക്കുള്ള അവകാശമുണ്ട്. വഫീ അംവാലിഹിം ഹഖ്ഖുൻ മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം. ഹതഭാഗ്യന്മാരായ, നിരാശ്രയരായ, ഗതികെട്ട് ജീവിക്കുന്ന ഒരു നിവൃത്തിയുമില്ലാത്ത പാവപ്പെട്ടവരെ, നിങ്ങളോട് ചോദിച്ചു വരുന്ന സത്യസന്ധന്മാരായ ആളുകളെ യാചിച്ചു വരുന്നവരെ, നിങ്ങളുടെ അത്ര പോലും സൗകര്യങ്ങളില്ലാതെ ജീവിക്കുന്നവർ, അവർക്കുള്ള സമ്പത്തും നിങ്ങളുടെ കയ്യിൽ അള്ളാഹു നൽകുന്നുണ്ട്. നിങ്ങളതവർക്ക് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അള്ളാഹു പരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് കിട്ടുന്നത് മുഴുവൻ ഇതെനിക്ക് മാത്രമാണ്, എൻ്റെ മക്കൾക്ക് മാത്രമാണെന്ന് പറയല്ലേ. വഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം. നിങ്ങളുടെ സമ്പത്തിൽ പാവപ്പെട്ടവർക്ക് അവകാശമുണ്ട്. എങ്ങനെ? നിങ്ങളുടെ ഔദാര്യമല്ല, പാവപ്പെട്ടവർക്ക് നിങ്ങളുടെ സമ്പത്തിൽ അവകാശമുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധിക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോഴാ മുസ്ലിമാവാ. അവരുടെ അവകാശമാണത്, നിന്റെ ഔദാര്യമല്ല. അതുകൊണ്ട് വരുമാനമുണ്ടെങ്കിൽ അതിനെ മൂന്നായിട്ട് ഭാഗിക്കിൻ. ഒന്ന് നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളുടെ മക്കൾക്കുമുള്ളത്. മൂന്നിലൊന്ന് നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ നിങ്ങൾ സ്പെൻഡ് ചെയ്തോളൂ, നിങ്ങളുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ. ബാക്കിയുള്ള മൂന്നിലൊന്ന് നമ്മുടെ നാടുകളിലെ ദീനീ പ്രവർത്തനങ്ങൾ മറന്നുപോവല്ലിൻ. നമ്മുടെ മസ്ജിദുകളും മദ്രസകളും നമ്മുടെ ദർസുകളും നമ്മുടെ യതീംഖാനകളും അറബി കോളേജുകളും നമ്മുടെ സംഘടനാ സംവിധാനങ്ങളും നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും നമ്മുടെ ഖിദ്മാത്തുകളും നമ്മൾ മറന്നുപോവില്ലിൻ. നിങ്ങളുടെ ഓഹരി മൂന്നിലൊന്ന് നിങ്ങൾ കൊടുത്തിരിക്കണം. മൂന്നിലൊന്ന് അള്ളാഹുവിന്റെ വജ്ഹിന്, മൂന്നിലൊന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന്, മൂന്നിലൊന്ന് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് തന്നെ റീ ഇൻവെസ്റ്റ് ചെയ്യാൻ. എത്ര നല്ല എത്ര നല്ല സംവിധാനം. ഇങ്ങനെ ഒരു ബിസിനസ് സ്ട്രാറ്റജി ലോകത്താരെങ്കിലും പറഞ്ഞുതരൂ? എങ്ങനെ പൈസ, എന്താ എം ബി എക്കാരും ഈ ബി ബി എക്കാരും ഒക്കെ എന്താ പഠിക്കണത്? How to make money. Islam പറഞ്ഞ അങ്ങനെയല്ല. How to make money and how can spend it in the right way. ഇതും കൂടെ പഠിപ്പിക്കുകയാണ് ഇസ്ലാം. മറ്റുള്ള സ്പെൻഡ് ചെയ്യാൻ പഠിപ്പിച്ചു തരൂല, പിഷ്കാനെ പറയുള്ളൂ. നിന്റെ കൈ പോകും, അവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, അത് കൊടുക്കണ്ട, അവിടെ കൊടുക്കണ്ട, ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ. ഇതാണ് ഭൗതികത പറഞ്ഞു തരാ. ദീൻ നീ ഉണ്ടാക്ക്, നല്ല വഴിക്ക് ചെലവഴിക്ക്. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹൽ അദീം ലീ വലക്കും. സമയമായി പന്ത്രണ്ടരയായി. അള്ളാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. ഇവിടെ നാളെയും പിന്നെ ഒരുപാട് ദിവസങ്ങളിൽ പരിപാടിയുണ്ട്.
നമ്മളിവിടെ മറ്റേ ഹിഫ്ള് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി നാളെ മറ്റന്നാൾ സനദ് വാങ്ങേണ്ടവനാണ്. പെട്ടെന്നൊരു സുഖമില്ലാണ്ടായിട്ട് ഹോസ്പിറ്റൽ ചർച്ച ഇതെല്ലാമായിട്ട്
അള്ളാഹ് അള്ളാഹു ഷഫിയാക്കട്ടെ. ഒരു ഹിഫ്ളിന് പഠിക്കുന്ന മോനെ ഇവിടെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അത് കുട്ടി അതിൻ്റെ സനത് വാങ്ങിക്കേണ്ടതായിരുന്നു. കുട്ടിക്ക് അസുഖാണെന്ന് പറഞ്ഞു. അള്ളാഹുവിന് ശിഫ കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ അശ്ഫിഹി യാ റബ്ബ് ശിഫാഅൻ ആജിലൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ. അസ്അലുല്ലാഹ.
അലീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയഹു. അല്ലാഹുവേ നീ ശിഫ കൊടുക്കണേ റബ്ബേ. ദ്വാരക്കാൻ ഒരുപാട് വസിയത്ത് നമ്മുടെ സംഘാടകരുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം നമ്മൾ മൊത്തമായിട്ട് അള്ളാഹുവിൻ്റെ ഹദ്റത്തിൽ സമർപ്പിക്കുകയാണ്. കിഡ്നി മാറ്റിവെക്കാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കെ മറ്റൊരു അസുഖം ബാധിച്ച് അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാവാൻ പോവാൻ. അള്ളാഹുവേ, അള്ളാഹുവേ, ആ സഹോദരന്, ആ യുവാവിന് റബ്ബേ നീ ശിഫ നൽകണേ പടച്ചവനെ. അള്ളാഹു നീ ശിഫ നൽകണേ റബ്ബേ. ശിഫ നൽകി ആഫിയത്ത് നൽകി തഖ്വയും ഈമാനും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഒരു കുട്ടി എസ് എസ് എൽ സിക്ക് പരീക്ഷ എഴുതുന്ന കുട്ടിയാണ്. എല്ലാ സബ്ജക്റ്റിലും നല്ല വിജയത്തോടുകൂടെ പാസ്സാവാൻ ദ്വാരക്കണമെന്ന് പേര് പറഞ്ഞ് ഇവിടെ അറിയിച്ച ഒരു മോളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മോൾക്ക് ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും പരീക്ഷകളിൽ ഉന്നത വിജയം അള്ളാഹു നീ നൽകണേ പടച്ചവനെ. ദുനിയാവിൻ്റെ വിഷയം മാത്രം പറയരുത്, ആഖിറത്തിൻ്റെ വിഷയം കൂടെ എസ് എൽ സി പാസ്സാവുക അത് വലിയൊരു വിഷയമാണ്. അതിലെ കൂടെ തന്നെ നാളത്തെ ഹിസാബും പാസ്സാവണം, അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടണം. അള്ളാഹു നീ ആ കുട്ടിയെ നമ്മുടെ മക്കളൊക്കെ അള്ളാഹു നീ വിജയിപ്പിക്കണേ, എല്ലാ പരീക്ഷകളിലും ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കണേ പടച്ചവനെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. അല്ലാഹുവേ, നമ്മൾ ഇന്നമാ തദ്ഉന സമീഅൻ ഖരീബ, അടുത്ത് നിൽക്കണ എല്ലാം കേൾക്കുന്ന അള്ളാഹുവിനോടാണ് നമ്മൾ ദ്വാരക്കണത്. അതുകൊണ്ട് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ വെറുതെ ഒരു വായുവിലേക്ക് ഇങ്ങനെ പറയണ്ട, അള്ളാഹുവിൻ്റെ ഹളറത്ത് നമ്മൾ ബോധിക്കണം. അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുക, എൻ്റെ റബ്ബ് എൻ്റെ കൽബിലേക്ക് മുത്തലിയാണ്, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ശബ്ദം അള്ളാഹു കേൾക്കുന്നു. ലാ തഖ്തലിഫു അലൈഹി ലുഗാത്ത്, എത്ര ഭാഷയിൽ ഏതൊക്കെ ഭാഷയിൽ ആരൊക്കെ ചോദിച്ചാലും യുഅതി കുല്ല അഹദിൻ മസ്അലത, എല്ലാവരുടെയും ചോദ്യത്തിന് അള്ളാഹു ഉത്തരം കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ തന്നെ ആമീൻ പറയണേ, മനസ്സുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് പറയണം. അള്ളാഹു കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. اللهم آته الوسيلة والفضيلة وابعثه المقام المحمود الذي وعدته. صل اللهم عليه وعلى آله وأهل بيته وعترته ومن والاه وصحبه وتابعهم وتابع التابعيهم يا رب العالمين. അല്ലാഹുവേ, കാരുണ്യവാനായ ഞങ്ങളുടെ ഉടമസ്ഥനും യജമാനനുമായ അല്ലാഹുവേ, ഖുർആൻ നിന്റെ കലാമാണ് റബ്ബേ, ഹദീസുകൾ നിന്റെ ഹബീബിന് നീ നൽകിയ വഹിയാണ്. അല്ലാഹുവേ, കേൾക്കുന്നു പടച്ചവനെ, അറിയുന്നു റബ്ബേ, അതനുസരിച്ച് അമല് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ജീവിതത്തിൽ ഒരുപാട് നേരം നിന്നെ ഓർക്കാൻ മറന്നുപോയ സമയങ്ങളുണ്ട് റബ്ബേ. ഏറ്റവും ആരോഗ്യമുള്ള എല്ലാ ആരോഗ്യവും സമ്പത്തും ഒരു കുഴപ്പവും ഒരു രോഗവും ശരീരത്തിനില്ലാത്ത സമയങ്ങളിൽ അള്ളാഹുവെ നിന്നെക്കുറിച്ച് ഓർക്കാനൊന്നും സമയം അധികം കിട്ടിയില്ല റബ്ബേ. അള്ളാഹു, ഞങ്ങൾ നിന്നോട് ചെയ്ത നന്ദി കേടുകൾ ഞങ്ങളോട് നീ പൊറുക്കണേ റബ്ബേ. അള്ളാഹു, ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നാ നതൂബു ഇലൈക്, അല്ലാഹുമ്മ ഇന്നാ അനബിനാ ഇലൈക്, അല്ലാഹുമ്മ ഇന്നാ ബിബാബിക നദ്ഉക വനതളറഉ ഇലൈക്, അല്ലാഹുമ്മ ഖുദ് ബിഅയ്ദീനാ വനവാസിനാ ഇലൈക് അഖ്ദൽ കിറാമി അലൈക് യാ റബ്ബൽ ആലമീൻ. അല്ലാഹു ഞങ്ങൾക്ക് മാപ്പ് നൽകണേ റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, മാതാപിതാക്കൾ, ഭാര്യ സന്തതികൾ, ഞങ്ങളുടെ കൂട്ടുകാർ, ഈ സദസ്സിലെത്തിയ ഒരുപാട് ആളുകൾ അല്ലാഹുവേ, വണ്ടിയിലും നടന്നിട്ടും ബൈക്കിലും കാറിലും ഒക്കെ വന്ന ഒരുപാട് ആളുകൾ, എന്തൊക്കെയോ ജോലി തിരക്കുകളിലും എവിടെയൊക്കെയോ ചെലവഴിക്കാനും സമയമുണ്ടായിരിക്കെ ഇൽമിൻ്റെ മജ്‌ലിസിലേക്ക് വന്നവരാണ് റബ്ബേ അവർ. അവരാരെയും നിരാശരാക്കരുത് റബ്ബേ. അവരുടെയൊക്കെ എല്ലാ ഉദ്ദേശങ്ങളും സഫലമാക്കി കൊടുക്കണേ അല്ലാ. ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും ആഗ്രഹങ്ങളുണ്ട് പടച്ചവനെ, അള്ളാഹുവെ എല്ലാം നീ സഫലമാക്കണേ അല്ലാ. നിന്നോട് ഈ ആമീൻ പറയുമ്പോൾ കൈപൊക്കി നിന്നിലേക്ക് മുത്തവജ്ജഹീങ്ങളായി നിൽക്കുന്ന ഇവിടുത്തെ സഹോദര സഹോദരിമാർ, അള്ളാഹു അവരുടെയൊക്കെ ഖൽബിൽ എന്തൊക്കെ നിയ്യത്തുകളാണോ ഈ നേരം അവരോരോരുത്തരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഹാജത്തുകൾ, അള്ളാഹു നീ അത് ഖൈറും നിനക്ക് പൊരുത്തവുമാണെങ്കിൽ സഫലമാക്കി കൊടുക്കണേ റബ്ബേ. അതവർക്ക് ഖൈറല്ലെങ്കിൽ അതിലും ഖൈറിലേക്ക് നീ അവരെ എത്തിക്കണമേ തമ്പുരാനെ. ഒരുപാട് വിഷമങ്ങളും വേവലാതികളും പരാ പരാതികളും അള്ളാഹുവെ നിന്റെ ഹളറത്തിൽ ബോധിപ്പിക്കാനുണ്ട് അല്ലാഹ്. ഞങ്ങളിപ്പോൾ ദുആ ഈ സദസ്സിൽ ഇത് കേൾക്കുന്ന ആളുകൾ, ഓൺലൈനിലും ഓഫ്ലൈനിലുമായി കേൾക്കുന്ന ഒരുപാട് ആളുകൾ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ വിഷമങ്ങൾ നിന്റെ മുന്നിലേക്ക് വെക്കുകയാണല്ലാഹ്. രോഗവും കടവും പ്രയാസവും വീടും കുട്ടികളുടെ പഠനവും അസുഖവും ചികിത്സയും ജോലിയും കച്ചവടവും കുട്ടികളുടെ പഠനവും എല്ലാമുണ്ട് റബ്ബേ. കുടുംബജീവിതവും കല്യാണം കഴിക്കാനുള്ളതും മക്കളാവാനുള്ളതും ആയ മക്കൾ സ്വാലിഹീങ്ങളാവാനുള്ളതും ജോലി നഷ്ടപ്പെട്ടതും കച്ചവടം തുടങ്ങാൻ നിൽക്കുന്നതും തുടങ്ങിയതും നഷ്ടമായതും കടം കൂടിയതും പ്രയാസപ്പെടുന്നതും തുടങ്ങി അള്ളാഹുവെ ഞങ്ങൾ ഓരോരുത്തരും ഈ നേരം ഈ വിശുദ്ധമായ നിൻ്റെ ഒരു മഹാന്റെ ഹളുറത്തിൽ, അതിലുപരി നൂറുകണക്കിന് ആളുകൾ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ഈ ഖബർസ്ഥാനിൽ ഇൽമിൻ്റെ അറിവിൻ്റെ ശബ്ദം കേൾക്കുകയും പറയുകയും ചെയ്തതിന് ശേഷം നിന്നെ മാത്രം സ്നേഹിച്ചിങ്ങോട്ട് വന്ന മുഅ്മിനീങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് അള്ളാഹു നിന്നിലേക്ക് ഞങ്ങൾ ഉയർത്തുന്ന ഞങ്ങളുടെ വേവലാതികൾ അള്ളാഹു നീ പരിഹരിക്കണേ റബ്ബേ.
പരിഹരിക്കണേ പടച്ചവനെ. രോഗികൾക്ക് ശിഫ നൽകണേ റബ്ബേ, ശിഫ നൽകണേ പടച്ചവനെ. ഒരുപാട് രോഗികൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, ഓർമ്മയുള്ളവരില്ലാത്തവരൊക്കെ ഉണ്ട് പടച്ചവനെ. ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ആളുകൾക്ക് വസിയത്തുണ്ട്. ഇവിടെ ഇരിക്കുന്നവർക്ക് അസുഖമുള്ളവരുണ്ടല്ലോ. യാ അല്ലാഹു യാ സമീഅ ദുആ, അല്ലാഹുമ്മ അശ്ഫിനാ, അല്ലാഹുമ്മ അശ്ഫിനാ, അല്ലാഹുമ്മ അശ്ഫിനാ واشف علماءنا وفقهاءنا ومتعلمينا وأمراءنا. اللهم اشفنا واشف خادمي دينك يا رب العالمين. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, കടങ്ങൾ കുമിഞ്ഞുകൂടി മാനസികമായി ടെൻഷനടിക്കുന്ന അവസ്ഥയിലാണ് റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും. അല്ലാഹുവേ, ഞങ്ങളെ കടം തന്ന് സഹായിച്ചവരെ നീ സഹായിക്കണേ പടച്ചവനെ. ആരുടെയും ഒരു ഹക്ക് ഞങ്ങളുടെ പിരടിയിൽ ബാക്കിയാവാതെ ഹക്കടപാടുകൾ കൊടുത്തു വീട്ടാൻ റബ്ബേ നീ നിന്റെ ഖൈറിന്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണം തമ്പുരാനെ. ഞങ്ങളുടെ കടങ്ങൾ വിടാനുള്ള വഴി നീ എളുപ്പമാക്കണേ അല്ലാഹ്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ റബ്ബേ നിന്റെ കൈകളിലുണ്ട്. അത് മനുഷ്യർക്കാണ് കൊടുത്തതെങ്കിൽ അവർ പിശുക്ക് കാണിച്ചേനെ എന്ന് നീ പറഞ്ഞ ആയത്ത് ഞങ്ങൾ ഓതി റബ്ബേ. അല്ലാഹു, നീ പിശുക്കനല്ല റബ്ബേ, നീ ബഖീലല്ല, നീ ജവാദുൻ കരീമുൻ സഖിയുൻ യാ കരീമു യാ കരീമു യാ കരീമു യാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ഖൈറാത്തുകൾ തുറന്നു തരണേ അല്ലാഹ്. ആഫിയത്തിന്റെ വാതിൽ തുറക്കണേ റബ്ബേ. സലാമത്തിന്റെയും സന്തോഷത്തിന്റെയും കവാടങ്ങൾ തുറന്നു തരണേ റബ്ബേ. നിന്റെ റഹ്മത്തിന്റെ വാതിലുകൾ ഞങ്ങൾക്ക് മേൽ തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ ഗൾഫിലുണ്ട് റബ്ബേ, ദുബൈയിലും അബുദാബിയിലും യു എയിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈത്തിലും സൗദിയിലും വിവിധ രാജ്യങ്ങളിലുണ്ട് പടച്ചവനെ. കാസർഗോഡായ സുഹൃത്തുക്കൾ, ഞങ്ങളുമായി ബന്ധമുള്ളവർ, യു എസ് എയിൽ വരെയുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട് പടച്ച തമ്പുരാൻ. ഓസ്ട്രേലിയയിലുള്ളവരുണ്ട്, പല നാടുകളിലും യു കെയിലുണ്ട്. അള്ളാഹുവെ, ഞങ്ങളറിയാത്ത പലയിടത്തുള്ളവരുണ്ട്. അവരൊക്കെ ദീനിനെ സ്നേഹിക്കുന്ന ആളുകളാണ് പടച്ചവനെ. ദീനിൻ്റെ പേരിൽ ഞങ്ങളോട് സ്നേഹമോ കടപ്പാടോ ഉള്ളവരാണ്. അള്ളാഹുവേ, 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 നിന്റെ റഹ്മത്തിൻ്റെ കവാടങ്ങൾ പ്രവാസ ലോകത്തും നാട്ടിലുമുള്ള മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ വന്നിരുന്നവർ, ഇതിപ്പോൾ ലൈവ് കേട്ടുകൊണ്ടിരിക്കുന്നവർ, പിന്നീട് കേൾക്കുന്നവർ, പടച്ചവനെ ദുആ വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും തുറന്നു തരണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നദ്ഉക യാ അല്ലാ യാ ഖരീബു യാ സമീഉ യാ അല്ലാ. അല്ലാഹുമ്മ അസ്തജിബ് ദഅവതനാ وقولك الحق ادعوني أستجب لكم فاستجب دعوتنا يا مجيب دعوة المضطرين. اللهم إنا مضطرون متضرعون ببابك يا الله، مستضعفون മുൽതഹദൂന യാ അല്ലാഹ്. അല്ലാഹുമ്മ കുൻ ലനാ വലാ തകുൻ അലൈനാ വൻസുർനാ വലാ തൻസുർ അലൈനാ. അല്ലാഹുമ്മ ഇന്നാ നഹ്നു ബിജംബി ജിവാരിക വകനഫിക യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇഹ്ഫദ്നാ ബിഹിഫ്ദിക്, അല്ലാഹുമ്മ അഹ്മിനാ ബിഹിമായതിക്, അല്ലാഹുമ്മ ഇഹ്ഫദ്നാ ബിഐനിക അല്ലതീ ലാ തനാം. ഈ ഉമ്മത്തിനെ നീ സംരക്ഷിക്കണേ റബ്ബേ, ഈ രാജ്യത്തെ നീ സംരക്ഷിക്കണേ പടച്ചവനെ. അള്ളാഹു നിന്റെ ഇബാദുകളാകാൻ ഞങ്ങൾക്ക് തൗഫീഖ് താ റബ്ബേ, നിന്റെ ഹബീബിന്റെ ഉമ്മത്തികളാകാൻ തൗഫീഖ് താ റബ്ബേ. നിന്റെ വിളിയാളങ്ങൾക്കും നീ വിളിക്കുന്ന നിന്റെ നിയമങ്ങൾക്കും ഉത്തരം തരുന്ന നിന്നെ അനുസരിക്കുന്നവരാക്കണേ പടച്ചവനെ. ഒരടിമ എങ്ങനെയാണോ ഉടമസ്ഥനെ കാണുന്നത്, അള്ളാഹുവെ ഇബാദത്ത് ഒരടിമ ചെയ്യുന്ന പോലെ ചെയ്യാനുള്ള മനസ്സിന്റെ വിനയവും താഴ്മയും അള്ളാഹുവെ ഞങ്ങളുടെ കൽബുകളിലേക്ക് തന്ന് ഞങ്ങളുടെ ഇബാദത്തിനെ അലങ്കരിക്കണേ റബ്ബേ, അതിന്റെ മാധുര്യം നൽകണേ പടച്ചവനെ. കാരുണ്യവാനായ അള്ളാഹ്, ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, ഇസ്ലാമിലേക്ക് നിങ്ങൾ മുഴുവനായി കടന്നു വരൂ എന്ന് റബ്ബേ നീ പറഞ്ഞപ്പോഴും ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ലായിരുന്നു റബ്ബേ. എന്താ നീ ഞങ്ങളോട് ഈ പറയുന്നത്? ഞങ്ങളൊക്കെ മുസ്ലിമാണല്ലോ എന്നാ വിചാരിച്ചത് റബ്ബേ. നിങ്ങൾ ഇസ്ലാമിലേക്ക് മുഴുവൻ കടന്നു വാ എന്ന് റബ്ബേ നീ വിളിക്കുമ്പോൾ നിന്റെ ജിവാറിലേക്ക് ഓടി വരാൻ അള്ളാഹുവേ നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, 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 അന റഹീമുൻ ബിമൻ അസ്വാനി, എന്നെ തെറ്റ് ചെയ്ത് ജീവിക്കുന്നവർക്ക് ഞാൻ റഹ്മത്ത് ചെയ്യുന്നവനാണ്. അവരെന്നിലേക്ക് തിരിച്ചു വന്നാൽ ഫഅന ഹബീബു, ഞാൻ അവരുടെ ഹബീബാണ്. അവരെന്നിന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ ഫഅന ത്വബീബുഹു, ഞാൻ അവരുടെ ഡോക്ടറാണ്. ഇനി അവരിലേക്ക് എന്നിലേക്ക് അവർ തിരിച്ചു വന്നാൽ ഞാൻ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നല്ലേ റബ്ബേ നീ നിന്റെ അമ്പിയാഇനെ ദാവൂദ് നബി അലൈഹിസ്സലാമിനൊക്കെ വഹി കൊടുത്തത്. റബ്ബേ അല്ലാഹുമ്മ ഇന്നാ അനബിനാ ഇലൈക്ക്, ഞങ്ങൾ നിന്നിലേക്ക് തിരിച്ചു വരികയാണ് റബ്ബേ. എപ്പോഴാണ് മരണമെന്നറിയാത്ത ഒരേ ഒരു ലൈഫ്, ഒരേ ഒരു ജീവിതം, ഇനി രണ്ടാമതൊരു ജീവിതം ഞങ്ങൾക്ക് നീ നൽകുന്നില്ല. ഒരു ചാൻസ് അല്ലേ റബ്ബേ ഞങ്ങൾക്ക് നീ നൽകിയുള്ളൂ. അതുകൊണ്ട് സ്വർഗം കിട്ടണം. ഇനി അടുത്ത ചാൻസിൽ സ്വർഗം ഇത് പറയാൻ പോലും ഇല്ലല്ലോ റബ്ബേ. ഒന്നേ ഒന്ന് ലൈഫ്, ഒന്ന് മാത്രമേ നീ തന്നുള്ളൂ. അല്ലാഹുമ്മ ഖുദ്നാ ഇലൽ ഹഖ് യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഖുദ്നാ ഇലാ സവാഇ സിറാത്ത്. അല്ലാഹുമ്മ ജഅൽനാ അലാ മില്ലത്തി അഹ്ലി സുന്നത്തി വൽ ജമാഅ. അല്ലാഹുമ്മ അല്ലാഹുമ്മ അഇദ്നാ മിനൻ നിഫാഖി വൽ കുഫ്രി വൽ ബിദ്അത്തി യാ റബ്ബൽ ആലമീൻ. അല്ലാഹു ഞങ്ങളെ സജ്ജനങ്ങളുടെ അഹ്ലു സുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ നിന്റെ മഹത്തുക്കളായ സ്വാലിഹീങ്ങൾ, ഔലിയാക്കന്മാർ, നിന്റെ അമ്പിയാക്കന്മാർക്ക് നീ മുഅ്ജിസ് നൽകിയതുപോലെ നിന്റെ ഔലിയാഇനെ നീ കറാമത്ത് കൊണ്ട് ആദരിക്കുന്നവനാണെന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ, അഹ്ലുസുന്ന. അല്ലാഹുവേ, അവരോടൊക്കെയുള്ള സ്നേഹത്തിന്റെ പേരിൽ അൻത മഅ മൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ സ്നേഹിക്കുന്നു അവരോടൊപ്പമാണെന്നല്ലേ. അല്ലാഹു ഞങ്ങൾക്കും അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഭാഗ്യം നൽകണേ റബ്ബേ. തെറ്റുകളിലേക്ക് പോകാതെ ഞങ്ങളെ കാക്കണേ റബ്ബേ. കുഫറിലേക്കും ഷിർക്കിലേക്കും നിഫാഖിലേക്കും പോകാതെ, റിയായിലേക്ക് ഇജാബിലേക്ക് പോകാതെ അള്ളാഹു നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. സയ്യിഉൽ അസ്ഖാം, മോശപ്പെട്ട രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണേ പടച്ചവനെ. ദില്ലത്തും നിന്ദ്യതയും വന്നു പോകുന്ന അപകടങ്ങളിൽ നിന്ന് അള്ളാഹുവെ കാക്കണേ റബ്ബേ.
അള്ളാഹുവെ, മരിക്കുന്ന അവസാനത്തെ സെക്കൻഡ് വരെ നന്മ ചെയ്യാൻ ഭാഗ്യം നൽകണേ റബ്ബേ. സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും സമയം കൊണ്ടും ഞങ്ങളുടെ താഴെ കിടക്കുകയാണ്. പടച്ചവനെ, ഞങ്ങളും രണ്ട് തലഭാഗത്തും കാൽഭാഗത്തുമായി രണ്ട് കല്ലുകളിൽ അടയാളപ്പെടുത്തി ഈ ദുന്യാവിൽ ജീവിച്ചു പോയിരുന്നു എന്നതിനടയാളപ്പെടുത്തി ഞങ്ങൾ മണ്ണിലേക്ക് വരുന്നത് ഞങ്ങളുടെ പരീക്ഷയുടെ വിജയ പേപ്പർ കാണാനാണ്. അള്ളാഹുവെ, നാളെ രക്ഷപ്പെടുത്തണേ റബ്ബേ, നാളെ രക്ഷപ്പെടുത്തണേ റബ്ബേ. ഞങ്ങളുടെ ഹിസാബ് എളുപ്പമാക്കണേ പടച്ചവനെ. ഞങ്ങളെ വേണ്ടപ്പെട്ട ആളുകളാണ് പടച്ചവനെ ഇവിടെ കിടക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ ദുബൈയിലൊക്കെ നമ്മുടെ കൂട്ടുകാർ ദ്വാരക്കാൻ വസിയത്തുണ്ട്. നെല്ലിക്കു ഇവിടുത്തെ ഇവിടുത്തെ നമ്മുടെ പിന്നെ നെല്ലിക്കുന്നുകാരായ സുഹൃത്തുക്കൾ തന്നെ അള്ളാഹുവേ, അവരുടെയൊക്കെ വാപ്പയും ഉമ്മയും ഭാര്യയുടെ വാപ്പ ഉമ്മ, അവരുടെ ജ്യേഷ്ഠനുജന്മാർ, മാതാപിതാക്കൾ, വല്യപ്പ വല്യമ്മമാരൊക്കെ മരിച്ചു കിടക്കണ്ട റബ്ബേ. ഇവിടെയൊക്കെ എല്ലാവരുടെയും ഖബറുകളെ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ റബ്ബേ. അവർക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന ഷഫാഅത്താണ് റബ്ബേ. നാളെ ഞങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ ഞങ്ങൾക്ക് മുഅ്മിനീങ്ങളെ കൊണ്ട് ഷഫാഅത്ത് ചെയ്യിപ്പിക്കണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم بارك لنا في رجب وشعبان، اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بلغنا رمضان، اللهم سلمنا إلى رمضان وسلم رمضان لنا يا رب العالمين. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. بجاه وحق نبيك سيدنا محمد وبفضل صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഒരു പരിപാടി കഴിയുമ്പോൾ കഫാറത്തുൽ മജ്ലിസ് എന്ന ദിക്ർ ചൊല്ലണം. എല്ലാവരും ചൊല്ലിക്കോളൂ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ജസാക്കുമുല്ലാഹു ഖൈറ. നിങ്ങളുടെ ദുആകളിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുകയാണെങ്കിൽ ദ്വാരക്കണം ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.